അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് പോണം ബിഗ് ബോസ്, എനിക്ക് പോണം. രേണു സുധി പുറത്തേക്ക്. എന്റെ സുധി ചേട്ടൻ മരിച്ചിട്ടില്ല. കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. രാവിലെ തൊട്ട് രേണു സുധി ഒരേ കരച്ചിൽ, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് എൻ്റെ മക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ഒരു മണിക്കൂറോളം പുള്ളിക്കാരി ഭയങ്കരമായിട്ട് കരയുകയാണ്. അതിനുശേഷം ബിഗ് ബോസ് ഇവരെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. വിളിപ്പിച്ചതിന് ശേഷം ബിഗ് ബോസിനോട് പറയുന്നതാണ്, എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല ബിഗ് ബോസേ, എനിക്ക് ഇവിടെ നിന്ന് ഞാൻ ഗെയിം കളിച്ചോളാം ബിഗ് ബോസ്, എനിക്ക് എൻ്റെ മക്കളെയൊക്കെ ഓർത്ത്, എൻ്റെ അച്ചുവിനെയും ഋതുമോനെയൊക്കെ ഓർത്ത് ഞാൻ സോറി എൻ്റെ കിച്ചുവിനെ ഋതുമോനെയൊക്കെ ഓർത്ത് ഞാൻ ഇവിടെ ഗെയിം കളിച്ചോളാം, പ്രേക്ഷകരുടെയൊക്കെ ഇതുപോലെ ഞാൻ നന്നായിട്ട് ഗെയിം കളിച്ചോളാം. പിന്നെ എനിക്ക് ടാസ്കിലൊന്നും പങ്കെടുക്കാൻ പറ്റത്തില്ല, വലിയ വലിയ ടാസ്കിലൊന്നും എനിക്ക് അധികം ആരോഗ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പറ്റത്തില്ല, ഞാനിവിടെ നിന്ന് നന്നായി ഗെയിം കളിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം പറയുന്നു എനിക്ക് പുറത്ത് പോകണം. ബിഗ് ബോസ് വിളിച്ച് കൺസ്ട്രക്ഷൻ റൂമിൽ വിളിച്ചു കഴിഞ്ഞപ്പം എനിക്ക് ഞാനിവിടെ നിന്ന് ഗെയിം കളിച്ചോളാം, എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഒപ്പമുണ്ട് എന്നൊക്കെ പറയുന്നു. ഇതിലെന്താണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്? പോകാനൊന്നുമല്ല, പോകാനാണെങ്കിൽ ലാലേട്ടൻ വന്ന് എനിക്ക് ലാലേട്ടൻ എനിക്ക് പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് പോകാൻ പറ്റും. ലാലേട്ടനപ്പം പറയും പോണ പോകാന്ന് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞു വിടും. ഇത് അത് ആ സമയത്ത് പോകാതിരുന്ന വ്യക്തി ഇപ്പൊ പോണം എന്ന് പറഞ്ഞ് ആദ്യം പറഞ്ഞ് പോണം എന്ന് പറയുന്നു, പിന്നെ പറയുന്നു പോകണ്ട ഞാൻ ഗെയിം കളിച്ചോളാം എന്നൊക്കെ പറയും. എന്തുവാടേ ഇതൊക്കെ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ലൈവ് നടക്കുന്ന കാര്യമാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് എന്തോന്നാ ഇത്? രേണുസുധിക്ക് ചിലപ്പം പറയും പോകണം എന്ന് പറയും, കുറച്ച് കഴിയുമ്പം അവർ വാക്ക് പറ്റി പറയും പോകണ്ട എന്ന് പറയും, പോകണമെന്ന് അവിടെ പോകണ്ടെന്ന് പറയും. എന്നാൽ ലാലേട്ടൻ വരുമ്പം എനിക്ക് ലാലേട്ടൻ പോകണം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ വിടും. ഏഹ് അത് പറയാതെ ഇപ്പൊ കടന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകണം അല്ലെ കുറച്ച് കഴിയുമ്പം എനിക്ക് പോകണ്ട എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കിച്ചുവിനെ കാണണം, എനിക്ക് കൃതുമോനെ കാണണം ഒക്കെ, എനിക്ക് രണ്ട് മക്കളുണ്ട് അവരെ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ബിഗ് ബോസിനോട്. എന്തുവാടേ ഇതൊക്കെ, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താണ് ലൈവ് നടക്കുന്നത്. അപ്പൊ കൂടുതലറിയാം നിങ്ങളെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ബിഗ് ബോസ് പുതിയ അപ്ഡേറ്റുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.